നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി ഇറാൻ. പാകിസ്ഥാനെ കടന്നാക്രമിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിലേക്ക് ഇറാൻ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ടെഹ്റാനിലടക്കമുള്ള ഏഴിടങ്ങളിലേക്ക് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ വലിയ യുദ്ധകാഹളം മുഴക്കി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യ വക്താവ് തന്നെ ഇക്കാര്യം വ്യക്തമായിരിക്കുന്നു. ഇറാനെ ആക്രമിച്ചതിന് കടുത്ത ശിക്ഷ പാകിസ്ഥാൻ ഉണ്ടാകും എന്നാണ് ഇറാൻ വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്നു ഇറാൻ ഭരണകൂടം. അതായത് പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുകയായിരുന്നു ഇറാൻ സേന. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് ആക്രമണം നടത്തി അവിടുത്തെ സാധാരണക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് കൃത്യമായ തിരിച്ചടി പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുന്നു. ഇതോടുകൂടി ലോകത്ത് ലോകത്ത് ഒരു പ്രത്യേക സ്ഥിതിവിശേഷം രൂപപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് രാജ്യങ്ങളും ഭീകരവാദത്തെ എല്ലാ കാലത്തും പ്രോത്സാഹിപ്പിച്ചുള്ള രാജ്യങ്ങളാണ്. അത് മാത്രവുമല്ല, തൊള്ളായിരം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതിനുമപ്പുറം ചൈനയുടെ ഉറ്റ സുഹൃത്തുക്കളാണ് രാജ്യങ്ങളും. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് പിന്തുണ നൽകുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കരുതലോടെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തെ നോക്കിക്കാണുന്നതും. കാരണം ഇന്ത്യ കഴിഞ്ഞ ദിവസം അവർ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയം മാത്രമാണ്, അവർക്കിടയിലുള്ള ആഭ്യന്തര വിഷയമാണ്, അതിൽ ഇന്ത്യക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല, ഇന്ത്യക്കിതിൽ ഒരു റോളുമില്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. എന്നാൽ ചൈനയെ സംബന്ധിച്ച് ഈ രണ്ട് രാജ്യങ്ങളും ചൈനയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി പല ഘട്ടങ്ങളിൽ ചൈന ഉപയോഗിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇറാനും പാകിസ്ഥാനും. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ തമ്മിലടിച്ച് ചാകുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇക്കാര്യത്തിൽ അതീവ ഗൗരവമുള്ള നിർണായകമുള്ള ഇടപെടലുകളുമായി രംഗത്ത് വന്നത്. ചൈന കൃത്യമായി ചൈനയുടെ നിലപാട് വ്യക്തമാക്കി. ചൈന പറഞ്ഞത് ഈ രണ്ട് രാജ്യങ്ങളും സംയമനം പാലിക്കണം, പാകിസ്ഥാനും ഇറാനും ഇടയിൽ ഒരു സംഘർഷം ഒരിക്കലും ഉടലെടുക്കരുത്, ഒരു സംഘർഷത്തിന് സാധ്യത ഉണ്ടാകല്ല്, രണ്ട് രാജ്യങ്ങളും കൃത്യമായ സംയമനം പാലിക്കണമെന്ന് ചൈന പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങളും ചൈനയ്ക്ക് വേണ്ടപ്പെട്ടതായത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ ഇന്ത്യയെ സംബന്ധിച്ച് ഈ വളരെ കരുതലോടുകൂടി ഇന്ത്യ ഉറ്റുനോക്കുന്നുണ്ട്, പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള സംഘർഷം മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുമോ? കാരണം ഇന്ത്യയുടെ അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. ഇറാൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ അയൽ രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം, ഏതെ യുദ്ധം ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ബാധിക്കുമോ എന്നുള്ള കരുതലോടുകൂടിയാണ് ഇന്ത്യ ഈ വിഷയത്തെ ഉറ്റുനോക്കുന്നത്. എന്നാൽ ചൈനയ്ക്ക് ഈ വിഷയത്തിലുള്ളത് മറ്റു ചില താല്പര്യങ്ങളാണ്. എന്തായാലും ഇറാൻ പാകിസ്ഥാനെ ആക്രമിക്കുമെന്നുള്ള വലിയ വെല്ലുവിളിയുമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഭയം പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ വളരെ കരുതലോടുള്ള നീക്കം നടത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അതിനുമപ്പുറം തീവ്രവാദത്തെ എല്ലാ കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ്. ആ അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിന്റെ പേരിലാണ് ഇരു രാജ്യങ്ങളും പോരടിക്കുന്നത് എന്നുള്ളതാണ് ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ആകസ്മികത. ഒരു ഒരു കാലത്ത് ഇന്ത്യക്കെതിരെ ഉള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും ഇപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും പാകിസ്ഥാനാണ്. അതുപോലെ പശ്ചിമേഷ്യയിലടക്കം ഉള്ള ഇടങ്ങളിലേക്ക് തീവ്രവാദികൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദികൾക്ക് വലിയ വലിയ വേരോട്ടമുണ്ടാക്കാൻ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത് ഇറാനാണ്. പ്രത്യേകിച്ച് ഹൂതി വിമതർക്ക് ആവശ്യമുള്ള സൈനിക സഹായവും അവർക്കുള്ള സാമ്പത്തിക സഹായവും നൽകിയത് ഇറാൻ എന്ന രാജ്യമാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഏറ്റവും അപകടകാരികളായ തീവ്രവാദ സംഘടനയ്ക്ക് എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകിയത് ഇറാനാണ്. അങ്ങനെ ലോകത്തുള്ള എണ്ണപ്പെട്ട ഭീകര സംഘടനകൾക്ക് അഭയവും വെള്ളവും വളവും നൽകി വളർത്തിയത് ഇറാൻ എന്ന രാജ്യമാണ്. ആ രാജ്യത്തിന്റെ സാമ്പത്തിക നിലയുടെ വലിയൊരു പങ്കും തീവ്രവാദം വളർത്താനായി അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതേ കണക്ക് തന്നെയാണ് പാകിസ്ഥാനിലും. അങ്ങനെ തീവ്രവാദത്തിനെ തീവ്രവാദത്തിനെ വളർത്തിയ, തീവ്രവാദത്തിന് വേണ്ടി വലിയ സാമ്പത്തിക നിക്ഷേപം നടത്തിയ രണ്ട് രാജ്യങ്ങൾ ഒടുവിൽ അവർ തീവ്രവാദത്തിന്റെ പേരിൽ തന്നെ പരസ്പരം തമ്മിലടിച്ച് പോരടിച്ച് ചാകുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് കാല കാലം കാത്തുവച്ച കാവ്യനീതിയാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം ഈ യുദ്ധത്തിന് പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധമുണ്ട് എന്നുള്ള ചില വിവരങ്ങളും പുറത്തു വരുന്നു. കാരണം പശ്ചിമേഷ്യയിലെ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം, ആ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കാൻ ഈ രാജ്യങ്ങളൊന്നും, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളൊന്നും രംഗത്ത് വരുന്നില്ല എന്നുള്ള വലിയ പരാതി ഇറാനുണ്ട്. നേരത്തെ ഹമാസ് ചിന്തിച്ചിരുന്നത് ഇസ്രായേലിനെ ആക്രമിച്ച ശേഷം പിന്നാലെ തിരിച്ച് ഇസ്രായേൽ കടന്നാക്രമിക്കുമ്പോൾ അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്നായിരുന്നു ഹമാസ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതുപോലെയുള്ളൊരു പിന്തുണ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ആ പിന്തുണ നൽകാൻ തയ്യാറെടുത്ത് വന്ന ഇറാനെയും സിറിയയെയും ഈജിപ്തിനെയും അടക്കം അമേരിക്കയുടെ താക്കീതിൽ അവരുടെ ആ പിന്തുണ അവസാനിച്ചു. അമേരിക്ക വലിയ പ്രതിരോധം ഇസ്രായേലിന് ചുറ്റും തീർത്തു. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ അതിർത്തികളിൽ അമേരിക്കയുടെ വലിയ സൈനിക വിന്യാസമുണ്ടായി. ഇതോടുകൂടി ഇറാൻ പ്രതിരോധത്തിലായി, ഈജിപ്ത് പ്രതിരോധത്തിലായി, ലെബനൻ പ്രതിരോധത്തിലായി, യമൻ പ്രതിരോധത്തിലായി, സിറിയ പ്രതിരോധത്തിലായി. ആർക്കും തന്നെ ഈ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ധൈര്യമുണ്ടായില്ല. കാരണം അമേരിക്കയാണ് മറുഭാഗത്ത്. അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഈ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിയാൽ അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് തിരിച്ചറിയാനാകില്ല. അമേരിക്കയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ ഇറാനും സിറിയയുമൊന്നും ഒന്നുമല്ലെന്ന് ആ രാജ്യങ്ങൾക്ക് തന്നെ അറിയാം. പിന്നീട് ഹമാസിന്റെ തലവന്മാർ തന്നെ ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളോടുള്ള അഭ്യർത്ഥന നടത്തി. ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പാകിസ്ഥാനോടും അതുപോലെ അൽ ഖ്വയ്ദ അടക്കം ഐസിസ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളോടും കൈകൂപ്പിക്കൊണ്ട് അപേക്ഷിച്ചു, എങ്ങനെയെങ്കിലും ഞങ്ങൾ രക്ഷിക്കണം, ഹമാസിനാവശ്യമായ ആയുധങ്ങൾ നൽകണം, ഹമാസിനാവശ്യമായ സൈനിക സഹായം നൽകണം, ഇല്ലെങ്കിൽ എത്രയും വേഗം ഹമാസിനെ ഇസ്രായേലി സേന തീർക്കും, ഹമാസ് എന്നേക്കുമായി അവസാനിക്കും. ഇങ്ങനെയുള്ള അഭ്യർത്ഥന നടത്തിയിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലുകൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നോ അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നോ ഐസിസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല. ഇതാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. അതുമാത്രവുമല്ല, ഇറാനിൽ നടത്തിയ ചില ആക്രമണങ്ങളുടെ പിന്നിൽ അൽ ഖ്വയ്ദ ഉണ്ടെന്നുള്ള ഒരു സൂചനകളും ഇറാൻ ഉണ്ടായിരുന്നു. ഇതാണ് സിറിയയിലെയും ഇറാഖിലെയും പാകിസ്ഥാനിലെയും ചില തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാനെ പ്രേരിപ്പിച്ചത്. അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഈ ആക്രമണം ഉണ്ടായത്. അതായത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളൊന്നും തന്നെ, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയും ഹൂതികളും ഒഴിച്ചാലുള്ള ഒരു സംഘടനയും ഈ ഈ യുദ്ധത്തിൽ ഹമാസിനെ സഹായിക്കുന്നില്ല. ഹമാസിനെ സഹായിക്കാത്തവർ തീവ്രവാദ ഹമാസിനെ സഹായിക്കാത്തവർ ഇസ്ലാമിക വിരുദ്ധരാണ് എന്ന നിലപാടാണ് ഇറാന്റേത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇറാൻ പാകിസ്ഥാനെതിരെയും അൽ ഖ്വയ്ദ അൽ ഐസിസ് അടക്കമുള്ള തീവ്രവാദ സംഘടനക്കെതിരെയും വലിയ ആക്രമണങ്ങൾ ശക്തമാക്കിയത്. ഇതിന് കൃത്യമായി തിരിച്ചടി ഇറാന് നൽകുമെന്നുള്ള പാകിസ്ഥാന്റെ വാശിക്ക് പിന്നിൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ അൽ ഖ്വയ്ദയുടെയും ഐസിസിന്റെയും ഒക്കെ പിന്തുണയുണ്ട്. വലിയ യുദ്ധത്തിലേക്ക് തയ്യാറെടുക്കുകയാണ് ഇറാൻ. പാകിസ്ഥാനെ പൂർണ്ണമായും ആക്രമിച്ചില്ലാതാക്കാനുള്ള വലിയ തയ്യാറെടുപ്പിൽ ഇറാൻ പോകുമ്പോൾ ഇതിനിടയിൽ മധ്യസ്ഥ വഹിക്കുന്നത് ചൈനയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയ്ക്ക് വേണ്ടപ്പെട്ടവരാണ് ഈ രണ്ട് രാജ്യങ്ങളും. കാരണം പല ഘട്ടങ്ങളിൽ ഇന്ത്യക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഈ രാജ്യങ്ങളെ ഉപയോഗിക്കുന്നത് ചൈനയാണ്. ഈ സമയത്ത് ഇവർ തമ്മിൽ തല്ലി തീർന്നാൽ ചൈനയ്ക്കത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരമാവധി രമ്യമായി പരിഹരിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇവരെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഇന്ത്യക്കെതിരെ കിട്ടുന്ന അവസരത്തിൽ ഒരു നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചൈന മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിലപാട്. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. അതേസമയം കൃത്യമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ നിരീക്ഷണം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയമനം പാലിക്കലൊക്കെ തന്നെ വളരെ കൃത്യമാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഏത് വഴിക്ക് പോകുന്നു, ഇത് ആരെയൊക്കെ ബാധിക്കുന്നു, ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് കരുതലോടെ നോക്കിയിരിക്കുകയാണ് ഭാരതം.